ഇതൊരു എമർജൻസി വീഡിയോ ആണ്. അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സംഭവമാണ്. അതായത് ഡോഗ്സിനെ വളർത്തുന്ന എല്ലാ പെറ്റ് പാരൻസും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കാനായിട്ടുള്ള ഒരുപാട് കുറേ ഒരു എന്താ പറയുക എമർജൻസി അലർട്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡോഗ്സിൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ, നമ്മുടെ ക്യാറ്റ് അതൊന്നുമല്ല. ഈ ഡോഗ്സ് ഏതാണെങ്കിലും, അതായത് ഏത് ബ്രീഡാണെങ്കിലും അവർ നമ്മൾ എന്തെങ്കിലും വിഷജന്തുക്കളോ അല്ലെങ്കിൽ തവള, പല്ലി, പാറ്റ, ഏത് തരത്തിലുള്ള ഉരഗവർഗ്ഗങ്ങളാണെങ്കിലും വിഷജന്തുക്കളാണെങ്കിലും ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്പോട്ടിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഇത് പക്ഷേ മറ്റുള്ള നമ്മുടെ നാടൻ പട്ടിക്ക് പ്രശ്നമല്ല. കാരണം അവർക്ക് നല്ല രീതിയിൽ ഓൾറെഡി പ്രതിരോധശേഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് പ്രശ്നമില്ല. എന്നിരുന്നാൽ പോലും അവരും ബൈറ്റ് ചെയ്താലും ഒന്ന് നിങ്ങൾ കാണാം. നിങ്ങൾ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ അതും കാണിക്കുക. അല്ലാത്തത് ഇപ്പോൾ നോർമലി നമ്മൾ വഴി പോണത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വളർത്തുന്ന ഏത് ഡോഗ്സ് ആണെങ്കിലും നമ്മളത് നാടനാണെങ്കിലും എന്താണെങ്കിലും, പക്ഷെ നാടന് കുറച്ചും കൂടി പ്രതിരോധശേഷി ഉള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറഞ്ഞത്. എന്നാലും നിങ്ങൾ അവരെ കാണിക്കുക. എന്തൊക്കെ വന്നാലും ഏത് തരത്തിലുള്ള ബ്രീഡാണെങ്കിലും നിങ്ങൾ നമ്മുടെ കുഞ്ഞോമനകളെ അതായത് പെട്ടെന്ന് തന്നെ സ്പോട്ടിൽ കാണിക്കുക. കാരണം ഞങ്ങൾക്കിപ്പോൾ ഈ ഇടയ്ക്കൊരു പ്രശ്നമുണ്ടായി. കാരണം ഈ ഷിക്സു ആണെങ്കിലും ഏത് തരത്തിലുള്ള ബ്രീഡാണെങ്കിലും ഇവർക്ക് ഈ കണ്ണി കാണുന്ന പ്രാണികളെ മറ്റുള്ളവർക്ക് കടിക്കാൻ എല്ലാത്തിനും ടെൻഡൻസി കൂടുതലാണ്. അതെല്ലാ മൃഗത്തിനുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ വളർത്തുന്ന എല്ലാ അരുമകളാണെങ്കിലും, അതിപ്പോൾ ക്യാറ്റ്സ് ആണെങ്കിലും എന്താണെങ്കിലും, ക്യാറ്റ്സിൻ്റെ പക്ഷേ കാര്യങ്ങൾ എനിക്ക് എന്തൊക്കെയാണ് വരുന്നത് എനിക്കറിയില്ല. പക്ഷേ ഡോഗ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇവർ ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്തും ആയിക്കോട്ടെ, പല്ലിയെങ്കിൽ പല്ലി, എന്ത് തേങ്ങയാണെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങളത് ബൈറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സ്പോട്ടിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഈ ഇടയ്ക്ക് ഒരാഴ്ച മുമ്പ് നമ്മുടെ ഷിക്സു പെട്ടെന്ന് നേരെ പോയിട്ട് ഒരു തവളയെ കടിച്ചു. പക്ഷെ അത് ഭാഗ്യത്തിന് വിഷമില്ലാത്തതായിരുന്നു. വിഷമുള്ളതാണെങ്കിൽ പറയാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് തന്നെ ഓൾറെഡി ആൾ ഗർഭിണിയാണ്. അതിൻ്റെ അടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാവുന്നൊരു പിടുത്തമുണ്ടായിരുന്നു. നമ്മൾ സ്പോട്ടിൽ തന്നെ നേരെ എറണാകുളം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, എല്ലാം പക്കയായി, ഒരു കുഴപ്പമില്ല, നോർമൽ. ആൾ പെട്ടെന്ന് ഈ തവളകൾ, അതായത് തവളകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ, അതായത് ആ തവളകളെ പ്രത്യേകിച്ച് ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ശരിക്കും ഒരു എന്താ പറയുക ഒരു പത പോലെ അവർ പുറത്തെടുപ്പിക്കും. അത് മറ്റുള്ള മൃഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അത് നേരെ ഫുള്ളും നമ്മുടെ ഷിക്സുവിൻ്റെ വായിൽ ഫുള്ളുമായി. ആൾ ഓക്കാനം വയ്ക്കുന്നു, ഛർദ്ദിക്കുന്നു, എല്ലാം ചെയ്യുന്നു, എല്ലാം യൂറിനും മോഷനും എല്ലാം ചെയ്ത് ആകെ അവശതയായി, വയ്യാണ്ടായി. അപ്പം തന്നെ നമ്മൾ ടിഷ്യൂ ഒക്കെ എടുത്ത് തുടച്ച് ഉള്ളിലെ വേറെ തുണി വെച്ചിട്ട് ഉള്ളിൽ ആ ഫുള്ളും എന്താ പറയുക അവളുടെ വായിന്ന് എല്ലാം എടുത്ത് തുടച്ച് വൃത്തിയാക്കി സ്പോട്ടിൽ തന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, കുത്തിവെച്ചു, ഗ്ലൂക്കോസ് കൊടുത്തൊക്കെ ഓക്കെ ആയപ്പോഴാണ് ഒന്ന് സമാധാനമായത്. അപ്പോൾ എല്ലാവരും അതിപ്പോൾ പല്ലിയായിരിക്കട്ടെ തവളയായിരിക്കട്ടെ ഏത് തരത്തിലുള്ള ഇഴജന്തുക്കളാണെങ്കിലും ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കാണിക്കുക. കാരണം അത് വലിയ രീതിയിൽ വിഷാംശം വരും. ഞാനിപ്പോൾ ഈ കാണിച്ച പ്രത്യേകിച്ച് തവളകളുടെ ആ ഒരു ഇപ്പോൾ നമുക്ക് തവളകൾ പലതരത്തിലുണ്ട്. നമുക്ക് ചാരത്തവളുണ്ട്, മരത്തവളയുണ്ട്, മഞ്ഞത്തവളയുണ്ട്, പിന്നെ കുറച്ച് മുൾ ടൈപ്പുള്ള തവളയൊക്കെയുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള തവളകളാണ് നമുക്ക് കടിച്ചത് നമുക്കറിയാൻ പറ്റില്ല. അപ്പം നമുക്ക് മെയിനായിട്ട് ഇവർ ഏത് തരത്തിലുള്ള പ്രാണികളെ ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും കാണിക്കുക. കാണിച്ച് സ്പോട്ടിൽ തന്നെ ഇവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്തെങ്കിലും വിഷാംശം കയറിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഏത് അണുക്കളുണ്ടോ എന്നെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ അത്രത്തോളം ബെറ്റർ ആയിരിക്കുള്ളൂ ഹെൽത്ത് കാര്യങ്ങൾ. നമ്മൾ നാളത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ അവസ്ഥ ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കുള്ളൂ. ചിലപ്പോൾ നമുക്ക് കാണിക്കില്ല, ഇവരെ ഹാപ്പിയായിട്ട് കാണിക്കും. പക്ഷേ ചിലപ്പോൾ നാളത്തേക്ക് നമ്മുടെ കുഞ്ഞുമ്മൾ ചിലപ്പോൾ നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതെടുത്ത് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രത്തോളം നമ്മൾ രാത്രി ഉറങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി ആയിട്ടൊരു എന്താ പറയുക, നിങ്ങളും കൂടി ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ചിലപ്പോൾ നമ്മൾ അത് കടിച്ചുള്ളൂ, സാധാരണ പട്ടികളും പൂച്ചകളും കടിക്കുന്നതല്ലേ, അങ്ങനെ നിങ്ങൾ കാണാതെ നിങ്ങളത് മാക്സിമം നിങ്ങൾ സ്പോട്ടിൽ തന്നെ നമ്മുടെ മക്കളാണ്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞ്, നമ്മുടെ സ്വന്തം കുഞ്ഞിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ഇവരെയും കൊണ്ടുപോവുക. നമ്മളത് നാളത്തേക്കൊന്നും ഇത് വരുത്താതെ സ്പോട്ടിൽ തന്നെ എന്താണെങ്കിലും നിങ്ങളത് ചെയ്യുക. കാരണം വെച്ചാൽ അത് പെട്ടെന്ന് ഇവർക്ക് അതെന്താ പറയുക, അത് ബോഡിയിൽ കാര്യങ്ങൾ ഇത് വരും. അപ്പോൾ ബോഡിയിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്, എന്തൊക്കെ ലക്ഷണങ്ങളും കാര്യങ്ങൾ. പിന്നെ ഇവർ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഇവർക്ക് പ്രത്യേകിച്ച് കുഞ്ഞു ബ്രീഡ്സുള്ള ഡോഗ്സിനൊക്കെ എന്താ പ്രശ്നമുണ്ടെങ്കിൽ ഹാർട്ട് ബീറ്റ് ഓവറായി കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഇവർക്ക് സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടിരിക്കും. ഇതിപ്പോൾ ഓരോ ഡോഗ്സിൻ്റെ ഇപ്പോൾ വലിയൊരു ബ്രീഡുണ്ട്, ചെറുതുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചേക്കണേ. ഇപ്പോൾ ഇത് കണ്ടില്ലേ ഒരു പോസ്റ്റർ, ഇത് ഈ കാണുന്നതിൽ ഇത് പറഞ്ഞ പലതരത്തിലുള്ള ജന്തുക്കളെ കടിച്ചുകൊണ്ടായിരിക്കും ഇത് വന്നേക്കുന്നത്. അപ്പോൾ പത വായിന്ന് വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ എന്തും ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല കടിക്കുന്നത്, ചിലപ്പോൾ ഇവർ കഴിച്ച് മിഴുങ്ങിയിട്ടുണ്ടാവും, കുറച്ച് കഴിഞ്ഞിട്ടും പത വരുന്നത്. അപ്പോൾ എന്താണ് വായിന്ന് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ണിൽ കാണുന്നത്, അതായത് പ്രത്യേകിച്ച് നമുക്ക് ഇവരുടെ ബിഹേവിയർ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുന്ന സ്പോട്ടിൽ തന്നെ ഒന്ന് കാണിക്കുക. നമ്മൾ വച്ചോണ്ടിരിക്കരുത്. വച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരുടെ ആയുസ് തന്നെ പോവും. അപ്പം നിങ്ങൾ മാക്സിമം എന്താണെങ്കിലും എന്ത് ഇഴജന്തുക്കളാണെങ്കിലും എന്ത് കഴിച്ചാലും ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഏത് തരത്തിലുള്ള ഉരകവർഗ്ഗങ്ങളെ അല്ലെങ്കിൽ ഇഴജന്തുക്കളെ കടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്പോട്ടിൽ തന്നെ കൊണ്ടുപോവുക. കൊണ്ടുപോയി വേണ്ടത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുമനകൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കും. അല്ലെങ്കിൽ അവരെ നമുക്ക് നഷ്ടപ്പെടും. അതൊന്ന് എടുത്ത് പറയുകയാണ്. കാറ്റ്സിൻ്റെ കാര്യങ്ങളോ മറ്റുള്ളതിൻ്റെ നമുക്കറിയില്ല, നമുക്ക് നമ്മുടെ ഡോഗ്സ് മാത്രം അറിയുന്നതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ ഡോഗ്സിനും അവരുടെ ഏജ് അനുസരിച്ചും അവരുടെ വെയിറ്റ് അനുസരിച്ചും മരുന്ന് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതും കറക്റ്റായിട്ട് കൊടുത്താൽ തീർന്നു കഴിഞ്ഞാൽ വേഗം തന്നെ പോയി വാങ്ങുക. വാങ്ങിച്ച് അവർക്കത് കൊടുക്കുന്ന രീതിയിൽ ഒരു മാറ്റവും വരുത്തരുത്. കാരണം വെച്ചാൽ അത്രത്തോളം അവർക്കത്, കാരണം നമ്മൾ പലതരത്തിലുള്ള ബ്രീഡിനെയാണ് നമ്മൾ കൂടുതലും വാങ്ങുന്നത്. അപ്പോൾ ആ ബ്രീഡിന് നമ്മുടെ ഒരു കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ കുറച്ച് താമസവും അല്ലെങ്കിൽ സാവകാശം വരും. അപ്പോൾ അതിനനുസരിച്ച് പ്രതിരോധിക്കാനാണ് ഈ മരുന്നും കാര്യങ്ങളും കൊടുക്കുന്നത്. നാടൻ പട്ടി അങ്ങനെയല്ല. നാടൻ പട്ടിക്ക് ഏത് തരത്തിലും ഏത് എന്താ പറയുക പ്രതികൂല കാലാവസ്ഥയിലും ഇവർക്ക് നല്ല രീതിയിൽ അതിജീവിക്കാൻ പറ്റും. നമ്മുടെ മക്കൾക്ക് അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളത് നിസ്സാരമായിട്ട് കരുതുന്ന കാര്യം പോലും അത് വലിയ രീതിയിൽ ദോഷമായിട്ടും ഭവിക്കുന്നത് ഒന്നാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളത് അന്ന് രാത്രി എന്നെ കൊണ്ടുപോയി, അത് ഏകദേശം 12:30 കൊണ്ടുപോയി, 1:30 ആയപ്പോൾ എല്ലാം കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തു. 2:30 ആയപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ കാണിച്ചത്, നമ്മുടെ അയ്യമ്പുഴ ഭാഗത്ത്, അയ്യമ്പുഴ അല്ല സോറി, നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിൻ്റെ ആ ഭാഗത്ത്. അപ്പോൾ അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ 24 അവർ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ എന്തെങ്കിലും അവരുടെ ഒരു ബാഡ് ബിഹേവിയോ അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ നിന്നും വായിൽ നിന്നും എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ കൊണ്ടുപോവുക. പിന്നെ മറ്റുള്ള ചെറിയ ചെറിയ പ്രാണികളും കാര്യങ്ങളും കഴിപ്പിക്കാതെ മാക്സിമം ശ്രമിക്കുക. പിന്നെ എപ്പോഴും നമുക്കൊരു നമ്മുടെ കണ്ണ് അവിടെ ഇതുണ്ടാവില്ല, നിങ്ങളെന്നാലും മാക്സിമം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ സ്പോട്ടിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, കൊണ്ടുപോകാതിരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതൊന്നും പറയേണ്ടതാണ്. കാരണം നമ്മളത്രത്തോളം അനുഭവിച്ചു, കുറേ വേദനിച്ചു, കുറേ വിഷമിപ്പിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കുറച്ച് ഈ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തന്നത്, നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, പറ്റാ ലാസ്റ്റിൽ നമ്മുടെ ഷിക്സുവിനെ ആ ഒരു അവസ്ഥ കാണിച്ചു തരാം. അത് മാരകമായിട്ട് അവസ്ഥയാണ്. അപ്പോൾ അതെല്ലാ ഷിക്സുകളും ഷിക്സുവിനെ വളർത്തുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ അതിനത്ര മുതലേ പെട്ടെന്ന് ചെറിയ വിഷാംശം ഇല്ലാത്ത കാരണം കടിച്ചുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. വിഷാംശമുള്ള കടിച്ചതിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ അത്രത്തോളം വരത്താതെ നമ്മുടെ എന്താ കുഞ്ഞുങ്ങളെ നമ്മൾ നല്ല രീതിയിൽ നോക്കുക. അപ്പോൾ ആ രീതിയിൽ കൊണ്ട് നടത്തുക. ഓക്കെ, അപ്പോൾ ഒന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം, അറിയാതിരിക്കരുത്. അറിയാത്തവർ മാക്സിമം ഇത് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, പിന്നെ മരുന്നിൻ്റെ കാര്യം നിങ്ങൾ ഒരു കാരണവശാലും നമ്മൾ കൊടുക്കാതിരിക്കരുത്, കൊടുത്തിരിക്കുക കേട്ടോ.